കോഴിക്കോട് ചേവായൂർ ഭാഗത്ത് അടിപൊളി ഇൻസ്റ്റിറ്റ്യൂട്ടാണ് സെയിലിന് വന്നിട്ടുള്ളത്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോട് കൂടി ഫുൾ ഫർണിഷിങ്ങോട് കൂടിയ അയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോടിന്റെ ഹൃദയമായി മാറിയ ചേവായൂർ ജംഗ്ഷനിൽ തന്നെയാണ് ഈ അയ്യായിരം സ്ക്വയർ ഫീറ്റ് സ്ഥിതി ചെയ്യുന്നത്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തി പരിചയമുള്ളവരാണെങ്കിൽ, ഇത് നടത്താൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യേണ്ട, ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നോളി. അത്രയും നല്ല ആധുനിക ഫെസിലിറ്റീസോട് കൂടിയിട്ടാണ് ഈ ഒരു അടിപൊളി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. L E D project, central A C, sound system, മുന്നൂറിൽ കൂടുതൽ സ്റ്റുഡൻസിന് പഠിക്കാൻ പറ്റിയ തോതിൽ അഞ്ച് ക്ലാസ് റൂമുകൾ, അതുപോലെ തന്നെ അഡ്മിഷൻ ഓഫീസ്, ലൈബ്രറി, തൊട്ടടുത്ത് തന്നെ രണ്ട് സെപ്പറേറ്റ് ക്യാബിൻ കൊടുത്തിട്ടുണ്ട്, എച്ച് ഒ ഡി ഓഫീസ്. അപ്പൊ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തി പരിചയമുള്ളവരാണെങ്കിൽ നല്ല കിടിലൻ സംഗതി കേട്ടോ, അത് കോഴിക്കോട് ജില്ലയിൽ തന്നെ. അപ്പൊ നിങ്ങൾക്ക് ഇത് നടത്താൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് സെയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റെന്റും ഇതിന്റെ കാര്യങ്ങളും ഇതിന്റെ റേറ്റും ഒക്കെ വിശദമായി അന്വേഷിക്കാൻ വേണ്ടി ഞാൻ ഓണർ നമ്പറിന് മുകളിൽ കൊടുത്തിട്ടുണ്ട്. നേരെ വിളിച്ച് നിങ്ങൾ നേരെ കണ്ടിട്ട് തന്നെ കൈ കൊടുത്ത് കച്ചവടമാക്കി കളി. അപ്പൊ ഇതുപോലത്തെ ഒരു അടിപൊളി കിടിലൻ സംഗതി ഇനി വേറെ കിട്ടുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തി പരിചയമുള്ളവരാണ്, ഇത് നടത്താൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യുന്ന നല്ല കിടിലൻ സംഭവമാണ്.